നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. റോഡരികിൽ കെ എസ് ഇ ബിയുടെ പോസ്റ്റ് അപകട ഭീഷണിയാകുന്നു. മഞ്ഞോടിയിൽ നിന്നും പുല്ലമ്പിൽ റോഡിലേക്ക് തെറ്റുന്ന റോഡരികിലാണ് കെ എസ് ഇ ബിയുടെ അനാസ്ഥയിൽ ഇലക്ട്രിക് പോസ്റ്റ് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്.
റോഡരികിലെ കെ എസ് ഇ ബിയുടെ പോസ്റ്റ് അപകട ഭീഷണി ക്ഷണിച്ചു വരുത്തുന്നു. മഞ്ഞോടിയിൽ നിന്ന് പുല്ലമ്പിൽ റോഡിലേക്ക് തെറ്റുന്ന റോഡരികിലാണ് കെ എസ് ഇ ബിയുടെ അനാസ്ഥയിൽ ഇലക്ട്രിക് പോസ്റ്റ് റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തകർന്ന പോസ്റ്റ് മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പോസ്റ്റിന് കീഴെ വലിയ കുഴിയെടുത്തിരുന്നു. എന്നാൽ ഇവിടെ അപകടാവസ്ഥയിലായ പോസ്റ്റ് നീക്കം ചെയ്ത് പുതിയ പോസ്റ്റ് സ്ഥാപിക്കാൻ അധികൃതർ കൂട്ടാക്കാത്തതാണ് അപകടത്തിനിടയാക്കുന്നത്.
ഈ മഞ്ഞോടിയിൽ ഈ കെ എസ് ഇ ബിയുടെ ഈ പോസ്റ്റ് മാറ്റവുമായി ബന്ധപ്പെട്ട് മാസങ്ങളായി ഇത് ഈ സിറ്റുവേഷൻ ഇവിടെ തുടർന്ന് വന്നിട്ട് നമ്മൾ കെ എസ് ഇ ബിയുടെ അധികൃതരെ അറിയിക്കുകയും അതുപോലെ തന്നെ വാർഡ് കൗൺസിലറുടെ കൗൺസിലറുടെ അറിയിക്കുകയും ചെയ്തിട്ടും ഒരു ആ പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാനുള്ളതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായി തന്നിട്ട്, അത് മാത്രമല്ല ഈ ഇടുങ്ങിയ വഴിയിലൂടെ വഴിയാത്രക്ക് പോ വഴിയാത്രക്കാർക്ക് ആ കുഴിയിൽ വീണ് പരിക്കേൽക്കാനും അതുപോലെ തന്നെ അപകടം പറ്റാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, നാട്ടുകാരെന്ന നിലയിലും തിരുവങ്ങാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിലും കെ എസ് ഇ ബിയുടെ ഭാഗത്ത് വന്ന അനാസ്ഥ എത്രയും പെട്ടെന്ന് മാറ്റി ആ പോസ്റ്റും കുഴിയും പഴയതുപോലെ ആക്കി തരണമെന്നാണ് കെ എസ് ഇ ബിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ ഈ മാസങ്ങളായിട്ടും ആ കുഴിയിലെ വെള്ളം ഇപ്പോൾ നിലനിൽക്കുകയാണ്. ആ പോസ്റ്റ് ചെറിയൊരു കാര്, ഇത്രയും വലിയൊരു പോസ്റ്റ് ചെറിയൊരു കാരിൻ്റെ മുകളിൽ കെട്ടി കെട്ടി നിന്നിട്ടാണുള്ളത്. അത് ഏത് നിമിഷവും പൊട്ടി വീഴാനുള്ള സാഹചര്യമുണ്ട്. അത് അധികൃതരുടെ ഭാഗത്ത് വന്ന പാളിച്ച എത്രയും പെട്ടെന്ന് പഴയ സ്ഥിതിയിലേക്ക് ആക്കി തരണം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
പ്രതിദിനം ബസ് ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങളും കാൽനട യാത്രക്കാരും നടന്നു പോകുന്ന വഴിയിലാണ് അധികൃതരുടെ അനാസ്ഥയിൽ അപകടം പതിയിരിക്കുന്നത്. ഭാരമേറിയ സിമന്റ് തൂണ് റോഡിലേക്ക് ചാഞ്ഞാണ് നിൽക്കുന്നത്. ഇതിനായി എടുത്ത കുഴിയിൽ വെള്ളം നിറഞ്ഞ് തൂണിന്റെ അടിത്തറ ഇളകി നിൽക്കുകയാണ്. പ്ലാസ്റ്റിക് കയർ കൊണ്ട് കെട്ടിയാണ് പോസ്റ്റ് നിലനിർത്തിയിട്ടുള്ളത്. അധികൃതരുടെ അനാസ്ഥക്കെതിരെ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. Samagra news, Thalassery.